ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ടൂറ് പോകാൻ പോവാണ്. അപ്പൊ നമ്മ കാടെത്തിയിട്ട് കാണാം.
ആയെത്തിട്ട് കാണാം.
അപ്പൊ നമ്മ കാടെത്തിയിട്ട് കാണാം. ടാറ്റാ.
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 ടാറ്റാ. അപ്പൊ നമ്മ കാടെത്തിയിട്ട് കാണാം. നമ്മൾ ഇപ്പൊ പോണ കോഴിക്കോട്ടേക്കാണ്. അപ്പൊ എവിടെയുന്നു? എവിടെയുന്നു? എവിടെയുന്നു?
ബേപ്പൂരി.
ബേപ്പൂർ. നമ്മൾ ട്രാവലറാണ് പോണത്.
ആ, ഞാൻ എന്താ ഇവിടെ ഉണ്ടാവും, ബ്ലോക്കിന്റെ മുന്നിൽ.
Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയൊരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. സൺഡേ, കഴിഞ്ഞ സൺഡേ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ നമ്മളൊരു വൺ ഡേ ട്രിപ്പാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആരെ കൂടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ട്രാവലറിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അസ്മൽ ഖാൻ്റെ ഓഫീസ് സ്റ്റാഫിൻ്റെ ട്രിപ്പാണ്. അപ്പോൾ നമ്മളും കൂടെ അതിൻ്റെ കൂടെ പോകുന്നതെന്നേ ഉള്ളൂ. ഞാനും അനൂസും ഡാനിമോനും കൂടെ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനി പോകുന്ന വഴിക്ക് ഒരാളും കൂടെ കയറാനുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് തന്നെ നല്ല രസമായിരുന്നു. സാബിത ചേച്ചിയുടെ പാട്ടോട് കൂടിയാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങിയത്. അപ്പോൾ പാട്ടൊക്കെ പാടി തുടങ്ങിയിട്ടുണ്ട്.
കൂടെ പഠിച്ച CBSE, പിന്നെ ഓന് CBSE തുടർന്ന്. ഓന് പ്ലസ് വണ്ണിലേക്ക് പിന്നെ അവിടെ ബ്രില്യന്റ് പോലുള്ള സ്ഥാപനം ഉണ്ടാവില്ലേ, ഉച്ചയ്ക്ക് ശേഷം കോച്ചിങ്, രാവിലെ സ്കൂള്, അങ്ങനെയുള്ള സ്ഥലം. കോഴിക്കോട് ഏതോ ഒന്നാണ്, പേരൊക്കെ ഓർമ്മ. പ്ലസ് വണ്ണും പ്ലസ് ടു അത് കഴിഞ്ഞ്
അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് ഒരാളും കൂടെ കയറാനുണ്ടായിരുന്നു. ആ ആളും കൂടെ കയറിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു ചേച്ചി.
പാട്ട് പാടാൻ അറിയില്ല.
പിന്നെ കുറച്ച് സമയത്തേക്ക് എല്ലാവരും പാട്ട് പാടലൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു ട്രിപ്പൊക്കെ പോവുക എന്നുള്ളത്. അങ്ങനെ അടുത്തതായിട്ടൊരു കൂട്ടപ്പാട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
പാപ്പനതാക്കുന്ന അവിടുന്ന് കണ്ട ഈ
അങ്ങനെ പോകുന്ന വഴിക്ക് നമുക്ക് ഫുഡിനുള്ള പ്ലേറ്റും ഗ്ലാസും അതുപോലെ വേസ്റ്റ് കവറൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ ഒരു സ്ഥലത്ത് നിന്ന് വണ്ടി നിർത്തിയിട്ട് വാങ്ങിച്ചു. പിന്നെ നമ്മൾ ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് ഞാനിതിൻ്റെ മ്യൂസിക് ഓൺ ചെയ്യാത്തത്. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ നിലമ്പൂരിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലമ്പൂരുള്ള മിനിയൂട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. സംഭവം പോകുന്ന വഴിക്ക് എന്ന് വെച്ചാൽ റോഡ് അത്രയ്ക്ക് മോശമായിട്ടുള്ളൊരു റോഡിലൂടെയാണ്, ഒരു ക്രഷറൊക്കെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തൂടെ ഉള്ളതാണ് കേട്ടോ ഈ റോഡ്. അപ്പോൾ അത്യാവശ്യം വണ്ടിയൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ റോഡ് ഭയങ്കര മോശമായിട്ടാണ് കിടക്കുന്നത്. ലോറിയൊക്കെ പോകുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നിലമ്പൂർ വന്നിട്ട് മിനിയൂട്ടി കഴിഞ്ഞ ശേഷം കോഴിക്കോട് ബേപ്പൂർ ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്, അങ്ങോട്ടേക്കാണ് പോവാൻ കരുതിയിരുന്നത്. പക്ഷേ ആദ്യം തന്നെ ഇൻട്രോയിൽ അനൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അനൂസ് അസ്മൽ കാക്കയും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേപ്പൂരിലേക്കാണ് പോകുന്നതെന്ന്. പക്ഷേ അവിടേക്ക് നമ്മൾ പോയിട്ടില്ല കേട്ടോ. മിനിയൂട്ടിയും അതുപോലെ തന്നെ നിലമ്പൂർ തേക്ക് മ്യൂസിയവും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. കാരണം രണ്ടും രണ്ട് റൂട്ടായതുകൊണ്ട് എല്ലാം കൂടെ ഒരു ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് അത് ഒഴിവാക്കിയത്. അപ്പോൾ അതാ ലോറിയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ റോഡാണ്, അപ്പോൾ സൈഡൊക്കെ കൊടുക്കാൻ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ട്. പിന്നെ റോഡും നല്ല മോശമാണ് കേട്ടോ, നല്ല പൊടിയൊക്കെ ആയിരുന്നു. പിന്നെ കോറിയും ക്രഷറൊക്കെ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലേക്കുള്ള റോഡുകളൊക്കെ ഇതുപോലെ തന്നെയായിരിക്കും, എപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞിട്ടൊക്കെ കാണും. അപ്പോൾ നല്ല കാടാണ് കേട്ടോ ചുറ്റുമുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയിട്ട് അവർ കുറേ പാക്കേജുകളൊക്കെ കാണിച്ചു തരികയാണ് കേട്ടോ നമുക്ക്. അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ രാവിലത്തത് കഴിക്കാനുള്ളൊരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഡാനിമോന് വിശന്ന് കരഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം അതിനൊന്നും പറ്റിയില്ല.
L A A A ഊറ്റാനേ.
അങ്ങനെ നമ്മൾ അതിനുള്ളിലേക്ക് ടിക്കറ്റൊക്കെ എടുത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിനി ഊട്ടി എന്ന പേര് കേട്ടപ്പോൾ നമ്മൾ കരുതി വലിയ എന്തോ ഒരു സംഭവമൊക്കെ ആയിരിക്കും എന്നാണ് നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചിട്ടുള്ളത്. കാരണം ഊട്ടിയുടെ ഒരു മിനിയേച്ചർ എന്നുള്ളതാണ്. പക്ഷെ അത്രയ്ക്ക് വലിയ ഇതൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു പ്രകൃതി അത്രേ ഉള്ളൂ, അതും വലിയ കാര്യമായിട്ടൊന്നുമില്ല.
പിന്നെ കപ്പ് ഐസ്ക്രീം വാങ്ങിയാ അവന്റെ കയ്യിൽ നിന്ന്.
ഇതില് ഹെഡ് നീയും പരിമളവും.
നിങ്ങൾ ക്ലൈമറ്റ് ഒക്കെ ഉണ്ടാകുമ്പോ വരണം, അപ്പൊ നല്ല വൈബാ.
ഈ രണ്ടെണ്ണത്തിന് വേഗം പോയിട്ട് നമുക്ക് സമയം കളയാം.
ബാക്കി എത്ര പേരാ അപ്പൊ?
സമയം
നിങ്ങൾ കേറി ഒരു ഫോട്ടോ എടുക്കാം.
ഗ്ലാസ് ബ്രിഡ്ജിൽ പോയിട്ട്
കേറുമ്പോഴുള്ള.
വ്യൂ ഉള്ള ഗ്ലാസ് ബ്രിഡ്ജ് നിങ്ങൾ കയറി ആസ്വദിക്കണം, അതാണ്.
പോയി നോക്കാം, ഏതായാലും ഇവിടെ വന്നല്ലേ.
എന്നാ എന്ത് ചെയ്യണ്ടേ? ഫിക്സ് ചെയ്യാനായോ? ആ, പെറ്റാർക്ക് ഓക്കെയാണ്, അത് ഞാൻ ഗ്യാരണ്ടി തരുന്നുണ്ട്. ആ, സെറ്റാണ്. മേത്ത് വെച്ചൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് നിങ്ങൾ ഹാപ്പി ആക്കി വിടും പെറ്റ് പാർക്ക്. പോരെ?
അങ്ങനെ ആക്കിയാലോ അല്ലേ?
എത്ര പേരാന്ന് നോക്ക് അവരുടെ അങ്ങോട്ടാ പോയത്.
എന്നാ എണ്ണിക്കോ. എണ്ണിക്കോ.
കുട്ടികൾക്ക് വേണ്ട, ഞാൻ കുറഞ്ഞ വേറെ ഉള്ളിൽ പോയോ?
അസ്മലുള്ളു പോയോ?
കരിമണേച്ചി, ആ കാക്ക, സീതേച്ചി, മൂന്ന്, നാലാമത്തെ ഷർട്ടിട്ട ചേച്ചി.
അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അതിനുള്ളിൽ കയറിയിട്ട് അവിടെ ഈ ഒരു ബോർഡ് കാണില്ലേ, നമ്മുടെ മിനിയൂട്ടി എന്ന് പറയുന്ന, അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും റീൽസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ മെയിനായിട്ട് ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ ഉള്ളത്. അതിലും അത്ര അങ്ങോട്ട് വലിയ രസമായിട്ടൊന്നും തോന്നിയില്ല. അത്രക്കോട്ട് ഒരു ആവറേജ് അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പക്ഷി സങ്കേതമൊക്കെ ഉണ്ടായിരുന്നു. അത് അടിപൊളിയായിരുന്നു കേട്ടോ. അതിന് ശേഷമുള്ള ബാക്കി കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു.
ചിരിപ്പ് വേണ്ട, സിരിപ്പ് ചിരിപ്പ് വേണ്ട.
ഇതിലിടുവോ?
താഴോട്ട് നോക്ക്, താഴോട്ട് നോക്ക്, താഴോട്ട് താഴോട്ട് നോക്കരുത്, താഴോട്ട് നോക്കാണ്ട് നടന്നാൽ മതി.
അതെ, ഓക്കെ. ഇനി അതിന്റെ ബാക്ക് കിട്ടുന്ന രീതിയിലെടുത്ത് ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ.
ദൂരോട്ടൊക്കെ നോക്കിക്കോളി നിങ്ങള്. ഇങ്ങോട്ട് താഴോട്ട് നോക്ക്. ഒരു കൊട്ടിവിട്ടാലൊരു പൊക്ക് കിട്ടും. നമ്മള് താഴെ കൊട്ടിവിട്ടാലേ താഴോട്ടൊരു പൊക്ക്.
പേടിക്കുന്നു.
പോയാ മതി.
ഒരു വെറുതെ ഒരു ചെറിയ
ഞങ്ങളങ്ങ് ഞങ്ങളങ്ങ് പോയിട്ട് മതി.
വേദന ഇഷ്ടപ്പെട്ടോ? വേദന ആണോ?
എന്നെ പിടിക്കാൻ പോവാ.
അങ്ങനെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ കയറി നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ കയറിയ സമയത്ത്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അവിടുന്ന് എടുത്തു. നമ്മുടെ മെയിൻ അതാണല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ പെറ്റ്സ് പാർക്കിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ കുറേ ജീവികളൊക്കെ ഉണ്ട്, കുറേ പക്ഷികളുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇത് ഉടുമ്പാണെന്ന് തോന്നുന്നു. ഉടുമ്പ് എനിക്ക് പേരറിയില്ല കറക്റ്റ്. അതിന് ഫുഡ് കൊടുക്കുന്നതാണ്. ക്യാരറ്റാണ് കേട്ടോ കൊടുക്കുന്നത്. കളറും ആ ഒരു ഓറഞ്ച് കളറ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കുറച്ച് സമയമൊക്കെ ഒന്ന് നോക്കി നിന്നു. പിന്നെ ഉള്ളിൽ കയറിയിട്ട് പലതരം ബേഡ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ പാരറ്റിൻ്റെ തന്നെ പല ടൈപ്പ് ഉണ്ടായിരുന്നു. മാക്കോ അങ്ങനെയുള്ള പക്ഷികളൊക്കെ. അതുപോലെ ഫിഷ് ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ പക്ഷികളെയൊക്കെ എടുത്തിട്ട് അവർ ഷോൾഡറിലും തലയിലൊക്കെ വെച്ചിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു നമ്മൾ. നല്ല രസമുണ്ടായി. കുറച്ച് അധികം സമയം നമ്മൾ സ്പെൻഡ് ചെയ്തത് ഇവിടെയായിരുന്നു കേട്ടോ. അപ്പുറത്തെ ഭാഗത്ത് നമുക്ക് അത്ര അങ്ങോട്ട് ആ രസമായിട്ട് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി അത്ര ഒരു ഇത് തോന്നിയെന്നല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. കിഡ്സ് പാർക്കിലാണെങ്കിലും അധികമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ആളുകളും കുറവായിരുന്നു. കാരണം രാവിലെ തന്നെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, ആളുകളും കുറവായിരുന്നു. ഇത് നല്ല രസമായിരുന്നു കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട്. പിന്നെ നമ്മളെ കൂടെ നാലഞ്ച് കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ നല്ല രസമായിരുന്നു. ഇതാ നമ്മുടെ യൂട്യൂബർ ജംഷി നമ്മളെ പാമ്പിനെയൊക്കെ എടുത്ത് പിടിച്ചിരിക്കുകയാണ്. പിന്നെ പരിമള ചേച്ചി നമ്മളെ സ്ക്യൂറലിനെയും പിടിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തേക്ക് ഫോറസ്റ്റിലേക്കാണ് കേട്ടോ പോകുന്നത്.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്കത്തോട്ടങ്ങൾ നിര നിര നിരയായി.
ഗതിയില്ല. പൊന്നും മിന്നും പൊന്നും മിന്നും താലിമാലകളേറെ ലഭിക്കാഞ്ഞാൽ പെൺകുട്ടികളെ കെട്ടുകയില്ലിക്കാലത്ത്. പുരുഷന്മാരെ ചന്തയിലെ വൻകാലി കച്ചവടം പോൽ വിൽക്കുകയാണ് പടച്ചോനെ ഈ ലോകത്ത്. പൊന്നും മിന്നും
ഒച്ചപ്പാടാവൂലേ? ഇല്ല, ഞാൻ അത്ര നീക്കില്ല.
അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ട് ആദ്യം തന്നെ ഒന്ന് ഫ്രഷായി പിന്നെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഡാനിമോൻ അപ്പോഴും നല്ല കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കൊടുത്തിട്ട് കഴിക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ വീഡിയോസൊന്നും ഞാനൊന്നും എടുത്തിട്ടില്ല. ഞാനൊരുവിധം സമാധാനിപ്പിച്ച് ഡാനിമോനെ പിടിച്ചു നിർത്തിയതാണ്.
നമ്മള് എവിടെ എത്തിയേ?
മൂലമ്പോണ്ട് ബലൂണ് വേണം.
ആ ആ ബലൂണ് വാങ്ങട്ടോ.
ആ, ബലൂണ് വാങ്ങ.
ഓരോരുത്തരായി പല സ്ഥലങ്ങളിലും സെറ്റായി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ നമ്മുടെ മെയിൻ. പിന്നെ സാദാ ചോറും ഒക്കെ ഉണ്ടായിരുന്നു.
പോവുകയാണേ.
നമ്മൾ പോവാണേ. ഞങ്ങൾ ചോറൊന്നും തിന്നില്ല.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഈ ഫോറസ്റ്റിനുള്ളിലൂടെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മൊത്തം തേക്കാണ്, തേക്ക് ഫോറസ്റ്റ് ആണല്ലോ. അപ്പോൾ റിവറിൻ്റെ അടുത്തേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. അവിടെ എന്തോ പാലത്തിൻ്റെ പണിയോ എന്തോ നടക്കുന്നുണ്ട്, അതുകൊണ്ട് പുഴ കടക്കാൻ പറ്റില്ല എന്നോ അങ്ങനെ എന്തോ പറയുന്നത് കേട്ടു. അപ്പോൾ നല്ല അടിപൊളി പ്ലേസ് ആയിരുന്നു കേട്ടോ. വന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു സ്ഥലമായിട്ട് ഇത് തന്നെയാണ് തോന്നിയത്. എന്താ പറയുക, ഭയങ്കര സൈലൻറ്റ് മൂഡായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. പിന്നെ ഞാൻ ഈ ഒരു സൈഡിൽ ബ്ലറാക്കി വെച്ചിരിക്കുന്നത് അവിടെ കാണാൻ പറ്റാത്ത ചില കാഴ്ചകളും കൂടെ ഉണ്ട് കേട്ടോ. അതേതായാലും നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ബ്ലറാക്കി വെച്ചതാണ്. അവിടുന്ന് നമുക്ക് ഷോർട്സ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നിട്ട് ഒരു ഡാൻസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ.
കിളിയുണ്ട്,
കിളികളുണ്ട്. ഈ കിളികളൊക്കെ ദാ കണ്ടില്ലേ?
കിളികളുണ്ട്.
ഇത് കിളികള്.
ഇത് കിളികള്.
ഒരു വേള കിളികൾ നോക്കിയ കിളികള്.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മൊത്തം നമ്മൾ നടന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ഓൺ വോയിസിനായിട്ട് കൊടുത്തത്. നല്ല രസമുണ്ട് അവിടുത്തെ കിളികളെ സൗണ്ടും അതുപോലെ ആ അന്തരീക്ഷത്തിൻ്റെ ഒരു വൈബും ഒക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറത്ത് ഒരു കരിമ്പ് ജ്യൂസൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ കയറിയിട്ട് കരിമ്പ് ജ്യൂസും അതുപോലെ ചായ വേണ്ടവർക്ക് ചായ അതൊക്കെ വാങ്ങി കഴിച്ചൊന്ന് ഫ്രഷായി. ഡാനിക്കുട്ടന് ഉച്ചക്ക് ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് അത്ര നല്ല മൂഡിലൊന്നല്ലായിരുന്നു. പിന്നെ ക്യാമറ ഓൺ ആക്കിയപ്പോൾ ഒന്ന് ചിരിച്ചതാണ്. ഇപ്പോൾ വന്നിട്ടുള്ള രണ്ട് സ്ഥലങ്ങളും കഴിഞ്ഞാൽ ഇനി ബേപ്പൂരിലേക്ക് പോകാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഒരു വൺ ഡേ ട്രിപ്പിൽ രണ്ട് റൂട്ടുകളും വ്യത്യാസമുള്ളതുകൊണ്ട് അത് ഒരു ഡേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തേക്ക് മ്യൂസിയത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ അധിക ദൂരമൊന്നുമില്ല കേട്ടോ. ഈ ഫോറസ്റ്റിൻ്റെ അടുത്തുനിന്ന് ഒരു 3-4 കിലോമീറ്റർ അത്രേ വ്യത്യാസമുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ളിൽ തേക്കിൻ്റെ പല വസ്തുക്കൾ നിർമ്മിച്ചതും അതുപോലെ തേക്കിൻ്റെ തടികളും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഭയങ്കര റഷായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകളുള്ള ഒരു സ്ഥലമായിരുന്നു ഇത്. രാവിലെ ഒരു 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് കേട്ടോ ഇവിടെ ഓപ്പണിംഗ് ഉള്ളത്. അപ്പോൾ നല്ല തിരക്കായിരുന്നു. ടിക്കറ്റൊക്കെ കിട്ടാൻ കുറേ സമയമെടുത്തു. നമ്മളവിടെയുള്ള ഇങ്ങനെ ഓരോ സംഭവങ്ങളും ഇങ്ങനെ നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു കാഴ്ച കാണാൻ. അല്ലെങ്കിലും ഒരു പ്രത്യേക രസമാണല്ലോ ഇവരുടെ കളി കാണാൻ.
ഈ മരപ്പുറം ജീവിച്ചിട്ടുണ്ടോ? തേക്ക് കൊണ്ടുള്ള ഗ്ലാസ്.
ഡാനി.
അങ്ങനെ മ്യൂസിയത്തിനകത്ത് കയറിയിട്ട് ഒരുവിധം കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറി. പക്ഷേ ഡാനിമോന് കളിക്കാനോ അവിടെ കാണാനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ ഞാനൊന്ന് ഫ്രഷൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്.
അങ്ങനെ അവിടുത്തെ എല്ലാതും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. പോരുന്ന വഴിക്ക് നമ്മൾ ലാസ്റ്റ് വണ്ടിയിൽ പോകുമ്പോൾ കയറിയ ആളെ വീട്ടിലിറക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയാണ്. ആ സമയത്ത് തന്നെ നമുക്ക് ഉച്ചക്കത്തെ ഫുഡൊക്കെ കുറേ ബാലൻസ് ഉണ്ടായിരുന്നു. ആ ഫുഡൊക്കെ പല കീസുകളിലാക്കിയിട്ട് ഓരോരുത്തരും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് നമ്മളിനി നേരെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകതയുണ്ട്. കൂടുതലും ഓൺ വോയിസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയാണോ അല്ലെങ്കിൽ വോയിസ് ഓവർ കൊടുക്കുന്നതാണോ വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത് പ്രത്യേകം കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ കാണാം. ബൈ.